വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വില്ലേജ് ഓഫീസിലെത്തിയ ആൾ അതേ ഓഫീസിനു ചുറ്റും പൂക്കൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കി. തൃശൂർ അരിമ്പൂർ സ്വദേശി സന്തോഷാണ് എറവ് പരക്കാട് വില്ലേജ് ഓഫീസ് പരിസരം പൂക്കൾ നട്ടുവളർത്തി പരിപാലിച്ചത്. മനോഹരമായ ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് ഉത്സവം വില്ലേജ് അധികാരികൾ ആഘോഷമാക്കി. തഹസീൽദാർ എത്തിയാണ് പൂക്കളുടെ വിളവെടുപ്പ് നടത്തിയത്.
വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങാനായാണ് അരിമ്പൂർ NID റോഡിൽ താമസക്കാരനായ അമ്പലത്ത് സന്തോഷ് എറവ് പരക്കാട് സ്മാർട്ട് വില്ലേജ് ഓഫീസിലെത്തുന്നത്. 45 സെന്റ് സ്ഥലത്തുള്ള വില്ലേജ് ഓഫീസിന് ചുറ്റുഭാഗം എന്തെങ്കിലും ഉപയോഗപ്രദമായ രീതിയിൽ ചെയ്യണമെന്ന വില്ലേജ് ഓഫീസറായ ഹരീഷ് ബാബു ആഗ്രഹിച്ചിരിക്കുന്ന സമയം. കൃഷിക്കാരനായ സന്തോഷ് ഇക്കാര്യം കേട്ടതോടെ വില്ലേജ് ഓഫീസിന് ചുറ്റും പൂക്കളുടെ വർണ്ണവസന്തമൊരുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചു. പിന്നീട് അങ്ങോട്ട് പുല്ലു മൂടിക്കിടന്നിരുന്ന പ്രദേശം വെട്ടിത്തെളിച്ചു. തൂമ്പുകൊണ്ട് മണ്ണിനെ ക്രമത്തിൽ വരമ്പുകളാക്കി തിരിച്ചു. വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടാനായി ചെണ്ടുമല്ലി തൈകൾ എത്തിച്ചു നൽകി. തുടർന്ന് ദിവസവും വില്ലേജ് ഓഫീസ് പരിസരത്തെത്തി സന്തോഷിന്റെ ഒറ്റയാൾ പരിശ്രമം.
ഞാൻ സ്കൂളിൽ നിന്ന് മറ്റേ ടീച്ചർ പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റിനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കാട് പിടിച്ചിട്ടാണ് കിടക്കണത്. അപ്പോൾ സാറ് പറഞ്ഞു, എന്തെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റിയ സന്തോഷം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചെടി വെക്കാമെന്നും പറഞ്ഞു. അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോന്നും പറഞ്ഞു. എല്ലാം ഏൽപ്പിച്ചു തന്നു. അങ്ങനെ ചെടി നട്ടത് ഇതൊക്കെ ചെയ്ത് മരുന്നടിച്ച് എല്ലാം പുല്ലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചെടി കംപ്ലീറ്റ് കുഴിച്ചിട്ടു. പക്ഷെ ഇവിടെ പൂട്ടാനതൊന്നും പറ്റില്ല, കല്ലും ഇതുള്ള കാരണം മണ്ണിളക്കം കുറവാണ്. 1000 ചെടി വരെ മേടിച്ചു ഞങ്ങൾ. ഫസ്റ്റ് 600 എണ്ണം മേടിച്ചു. അത് തികയാണ്ട് വന്നിട്ട് പിന്നെ രണ്ടാമത് പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് സാറും കൂടി പോയിട്ട് ഞങ്ങൾ മേടിച്ചതിലേക്ക്.
1000 തൈകൾ ക്രമത്തിൽ നട്ടു. പ്രത്യേകം തടമെടുത്ത് വളം വച്ചു. 3 മാസത്തിനുള്ളിൽ വില്ലേജ് ഓഫീസ് പരിസരം ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി പൂക്കളാൽ സമൃദ്ധമായി. തഹസിൽദാർ ടി ജയശ്രീ ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് നിർവഹിച്ചു. അരിമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാർ അധ്യക്ഷയായി. കൃഷി ഓഫീസർ സ്വാതി ബാബു, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.